ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ വളരെ കുറഞ്ഞ ചേരുവയിൽ നമ്മുടെ ഒരു മുളക് കറിയാണ്. അപ്പോൾ ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഈ ഒരു കറി റെഡിയാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി കഴിച്ചാൽ മാത്രമേ അറിയുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് എത്ര ഉണ്ടെന്ന്. അപ്പോൾ ഞാനിതാ വീഡിയോയിലോട്ട് പോവുകയാണ്. ഞാനിതാ ഇതേപോലെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലിതാ വെളിച്ചെണ്ണ വെച്ച് നമ്മൾ ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. ഏത് മൺചട്ടി നമ്മൾ വെക്കുമ്പോഴും ഇങ്ങനെ ചെയ്യണം. ഇനി നമ്മളതിലേക്ക് ഒരു 5 പച്ചമുളക് ഇതേപോലെ നെടുകെ കീറിയത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു മെത്തേഡൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ ഒരു പച്ചമുളകിൻ്റെ ഈ ഒരു പുറന്തൊലിക്ക് ഒരു വൈറ്റ് കളറായിട്ട് ഒരു ബബിൾസ് വരും കേട്ടോ. അതുവരെ നമ്മളിതിലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു പച്ചമുളകും കറിവേപ്പിലേൻ്റെ ഒക്കെ ടേസ്റ്റ് നമ്മുടെ കറിയിൽ മുന്നിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അതാ ഞാൻ പറഞ്ഞ ആ ഒരു വൈറ്റ് കളർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്നൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറിയിൽ നമ്മൾ തക്കാളി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു കുറച്ചൊരു കൂടിയ അളവിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു വലിയ 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടട്ടെ കേട്ടോ. മൂന്നോ നാലോ ഒക്കെ എടുക്കാവുന്ന കേട്ടോ. തക്കാളി എത്ര എടുക്കുന്ന അത്രയും ടേസ്റ്റ് കേട്ടോ നമ്മുടെ കറിക്ക്. ഞാനിതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇപ്പോഴൊക്കെ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഒരു ഹാഫ് ഭാഗത്തോളം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടച്ച് ചെറു തീയിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുത്തപ്പോഴേക്കിനും നന്നായിട്ട് തന്നെ തക്കാളിയൊക്കെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് തന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു 1.25 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടിയ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാത്തതാട്ടോ നല്ലത്. നമ്മുടെ തക്കാളിയുടെ ഒരു ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. നല്ല മീനിൻ്റെ ടേസ്റ്റും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി കഴിച്ചെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. ഞാനിത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാതിരിക്കണം. കൂടിയ അളവിൽ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന നമ്മുടെ കറിക്കൊരു കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ടേബിൾ സ്പൂണോളം മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ അതിൻ്റെ പച്ചച്ചുവൊക്കെ മാറുന്ന വരെ കൈ വെക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ആദ്യം നമ്മൾ കുറഞ്ഞ അളവിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, പുളിവെള്ളം. എന്നിട്ട് നന്നായിട്ട് തന്നെ മസാലയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. അതിൽ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. അപ്പോൾ ഒരു 2 മിനിറ്റോളം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഈ ഒരു കറി നന്നായിട്ട് തന്നെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അത് ഏകദേശമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി കുറുകി വന്ന സമയത്ത് ഞാൻ ഇനി അതിലേക്ക് നമുക്ക് എത്രയാണ് തിക്ക് വേണ്ടത് ഇതിനനുസരിച്ച് സാധാ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് പുളിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ പുളി ഇഷ്ടമുള്ളവർക്ക് കുറച്ച് അധികം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് അടച്ച് ഒരു 2 മിനിറ്റോളം നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് കുറുകി ടേസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മുളക് പൊടിയുടെ പച്ചച്ചുവൊക്കെ മാറിയിട്ടുണ്ട്. ആ കുത്തൽ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. മുളക് പൊടി നമ്മൾ ഫസ്റ്റിൽ ഒന്ന് തക്കാളിയിലൊന്ന് ഇതൊന്ന് നമ്മൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്ത കാരണം ആ മുളക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരിക്കലും ആ കുത്തുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഏത് മീനായാലും കുഴപ്പമില്ല. ഇതിന് നമ്മുടെ നാട്ടിൽ അടവ് എന്ന് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് ഒന്ന് കുറച്ച് ഫ്രൈ ചെയ്യാൻ കുറച്ച് ഈ എത്ര ഭാഗം ഞാൻ കറി വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ട് സ്ട്രെയിനറിൽ ഇട്ട് വെച്ചതായിരുന്നു. നമുക്ക് ഈ ഒരു മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത് മീനും നമ്മൾ ഈ രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കറിക്ക്. അപ്പോൾ അതാ നമുക്കിതിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം 1 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് നമ്മൾ ആ കഴുകി വെച്ചിട്ടുള്ള മീൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം മീൻ ഉടഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞു പോകുന്ന ഒരു ഐറ്റമാണ്. മത്തി അയിലൊക്കെ ആണെങ്കിൽ നമുക്ക് എത്രയും ഇളക്കി കൊടുക്കാം. ഈ വക ഐറ്റംസൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. മീനൊന്ന് ആ ഒരു വെള്ളത്തിൽ, അതായത് നമ്മുടെ മുളക് കറിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മസാലയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മുങ്ങി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഏകദേശം 1 മിനിറ്റ് ഞാൻ ഇതേപോലെ അടച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കിനും നമ്മുടെ ആ കറിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി മീനിൻ്റെ ചുവൊക്കെ കറിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് കൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ടിട്ട് ഇത് ഇറക്കിയ ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ അടച്ച് ചൂടാറിയ ശേഷം ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഏത് മീനും നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. സവാളയും ചെറിയ ഉള്ളിയൊന്നും കട്ട് ചെയ്ത് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പം പഴയ മീൻ പോലും നമ്മൾ ഇതേ രീതിയിൽ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസും മതി, കുറഞ്ഞ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ടേസ്റ്റി മീൻ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന്.
അപ്പം വെറും 6 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കറി റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.